നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ വീണ്ടും ഒരു വെസ്റ്റ് ഇന്ത്യൻ ഫാസ്റ്റ് ബൗളിംഗ് ഇതിഹാസത്തെക്കുറിച്ചാണ് പറയുന്നത്, കോട്ട്നി വാൾഷിനെ കുറിച്ച്. കഴിഞ്ഞ video കട്ട്ലി അംബ്രോസിനെ കുറിച്ചായിരുന്നത് കൊണ്ടാണ് ഈ video കോട്ട്നി വാൾഷിനെ കുറിച്ചാക്കിയത്. കാരണം അംബ്രോസിനൊപ്പം തന്നെ വാൾഷിനെ കുറിച്ചും പറയേണ്ടതുണ്ട്. ഇരുവരും ചേർന്നുള്ള ഓപ്പണിംഗ് ബൗളിംഗ് കൂട്ടുകെട്ട് ലോക ക്രിക്കറ്റിലെ തന്നെ എക്കാലത്തെയും മികച്ച ബൗളിംഗ് കൂട്ടുകെട്ടുകളിലൊന്നാണ്. ഇരുവരും ചേർന്ന് 49 ടെസ്റ്റിൽ 421 വിക്കറ്റാണ് വീഴ്ത്തിയത്. അംബ്രോസ് 6 അടി 7 ഇഞ്ചാണ് ഉയരമെങ്കിൽ വാൾഷിൻ്റെ ഉയരം 6 അടി 6 ഇഞ്ചാണ്. അംബ്രോസിനെ പോലെ തന്നെ ഏതാണ്ട് 10 അടി ഉയരത്തിൽ നിന്നാണ് വാൾഷും പന്ത് റിലീസ് ചെയ്തിരുന്നത്. 90കളിൽ ലോക ക്രിക്കറ്റിൽ ബാറ്റർമാർ ഏറെ ഭയപ്പെട്ട രണ്ട് ഓപ്പണിംഗ് ബൗളർമാരായിരുന്നു വാൾഷും അംബ്രോസും. വാൾഷ് പിന്നീട് വെസ്റ്റ് ഇൻഡീസിൻ്റെ ക്യാപ്റ്റനുമായി. 2000-ൽ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തതിനുള്ള റെക്കോർഡ് വാൾഷ് സ്വന്തം പേരിലാക്കി. ഇന്ത്യൻ ഇതിഹാസം കപിൽ ദേവിൻ്റെ 434 വിക്കറ്റ് എന്ന റെക്കോർഡാണ് അന്ന് വാൾഷ് തകർത്തത്. പിന്നീട് 2004-ൽ ഓസ്ട്രേലിയൻ സ്പിൻ ഇതിഹാസം ഷെയ്ൻ വോണാണ് വാൾഷിൻ്റെ റെക്കോർഡ് തകർത്തത്. ടെസ്റ്റിൽ 500 വിക്കറ്റെടുത്ത ആദ്യ ബൗളറാണ് കോട്ട്നി വാൾഷ്. 132 ടെസ്റ്റിൽ നിന്ന് 519 വിക്കറ്റാണ് കരിയറിൽ വാൾഷ് വീഴ്ത്തിയത്. കോട്ട്നി ആൻഡ്രൂ വാൾഷ് എന്ന കോട്ട്നി വാൾഷ് ജമൈക്കയിലെ കിങ്സ്റ്റണിൽ 1962 ഒക്ടോബർ 30-നാണ് ജനിക്കുന്നത്. മറ്റൊരു വെസ്റ്റ് ഇന്ത്യൻ ഇതിഹാസമായ മൈക്കൽ ഹോൾഡിംഗ് കളിച്ച അതേ ക്ലബിനു വേണ്ടിയായിരുന്നു വാൾഷും ചെറുപ്പത്തിൽ cricket കളിച്ചത്, the Melbourne club. Courtney വാൾഷിൻ്റെ ആദ്യത്തെ ശ്രദ്ധേയ പ്രകടനം 1979-ൽ സ്കൂൾ ക്രിക്കറ്റിലായിരുന്നു. അന്ന് അയാൾ ഒരു ഇന്നിങ്സിൽ 10 വിക്കറ്റ് വീഴ്ത്തി. 3 വർഷത്തിന് ശേഷം വാൾഷ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറി. 1981 മുതൽ 2001 വരെ 20 വർഷം ഫസ്റ്റ് ക്ലാസ് cricket കളിച്ച വാൾഷ് 427 മത്സരത്തിൽ നിന്നായി 21.71 ശരാശരിയിൽ 1807 വിക്കറ്റാണ് വീഴ്ത്തിയത്. ഒരു ഇന്നിങ്സിൽ 5 വിക്കറ്റ് എന്ന നേട്ടം 104 തവണയും ഒരു മത്സരത്തിൽ 10 വിക്കറ്റ് എന്ന നേട്ടം 20 തവണയുമാണ് അയാൾ കൈവരിച്ചത്.
ഇംഗ്ലണ്ടിലെ കൗണ്ടി ക്രിക്കറ്റിൽ ഗ്ലൗസസ്റ്റർഷെയറിന് വേണ്ടി 1984 മുതൽ 1998 വരെ കളിച്ചിട്ടുള്ള താരമാണ് കോർട്ട്നി വാൽഷ്. 1984 നവംബർ 9-ന് പെർത്തിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു കോർട്ട്നി വാൽഷിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ അരങ്ങേറ്റം. മത്സരത്തിൽ 43 റൺ വിട്ടുകൊടുത്ത് 2 വിക്കറ്റാണ് അയാൾ വീഴ്ത്തിയത്. ആ സീസണിൽ 6 ടെസ്റ്റ് മത്സരം കളിച്ച വാൽഷ് 507 റൺ വിട്ടുകൊടുത്ത് 16 വിക്കറ്റാണ് വീഴ്ത്തിയത്. ആ സീസണിൽ തന്നെ വാൽഷ് ഏകദിന ക്രിക്കറ്റിലും അരങ്ങേറി. വേൾഡ് സീരീസ് കപ്പിൽ ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു അത്. അടുത്ത 2 സീസണുകളിലായി 7 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 29 വിക്കറ്റ് വീഴ്ത്തി. ഇതിൽ ന്യൂസിലാൻഡിനെതിരെ ഒരു ഇന്നിംഗ്സിൽ 5 വിക്കറ്റും വീഴ്ത്തി. 1987-ൽ Walsh Wisden cricketer of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. Joel Garner, Michael Holding, Malcolm Marshall എന്നീ പ്രതാപശാലികളായ ബൗളർമാർ വെസ്റ്റ് ഇൻഡീസിനു വേണ്ടി പന്തെറിയുന്ന കാലത്താണ് കോട്ട്നി വാൽഷും ടീമിലിടം പിടിച്ചതെന്നത് അയാളുടെ ബൗളിംഗ് നിലവാരത്തെ കാണിക്കുന്നതാണ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ ഇക്കണോമി നിരക്കിൽ 5 വിക്കറ്റ് വീഴ്ത്തിയ ബൗളറാണ് വാൽഷ്. 1986-ൽ ഷാർജയിൽ വെച്ച് നടന്ന ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തിൽ വെറും ഒരു റൺ വിട്ടുകൊടുത്താണ് അയാൾ 5 വിക്കറ്റ് വീഴ്ത്തിയത്. 1987 ലോകകപ്പിലെ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ പാകിസ്ഥാനെതിരെ ജയിക്കാൻ വെസ്റ്റ് ഇൻഡീസിന് വേണ്ടത് ഒരു വിക്കറ്റ് മാത്രം. പാകിസ്ഥാനാകട്ടെ ജയിക്കാൻ അവസാന പന്തിൽ വേണ്ടത് 2 റണ്ണും. കോട്ട്നി വാൽഷ് ആണ് ബൗളർ. അവസാന പന്തെറിയാൻ വാൽഷ് ഓടിയെത്തി. അപ്പോഴാണ് പാകിസ്ഥാന്റെ വാലറ്റക്കാരനായ സലീം ജാഫർ വാൽഷ് പന്തെറിയുന്നതിന് മുമ്പേ റണ്ണിനായി ഓടിത്തുടങ്ങിയത്. വാൽഷ് ബൗൾ ചെയ്യുന്നത് നിർത്തി ജാഫറിനോട് ക്രീസിൽ നിൽക്കാൻ കണ്ണുകൾ കൊണ്ട് രൂക്ഷമായി കാണിച്ചു. അതനുസരിച്ച ജാഫർ തിരിച്ച് ക്രീസിൽ വന്ന് നിൽക്കുകയും ചെയ്തു. അപ്പോൾ വേണമെങ്കിൽ വാൽഷിന് ബെയിൽസ് തട്ടിയിട്ട് ജാഫറിനെ റണ്ണൌട്ടാക്കുകയും കളി ജയിക്കുകയും ചെയ്യാമായിരുന്നു. എന്നാൽ വാൽഷ് അത് ചെയ്തില്ല. തുടർന്ന് അവസാന പന്തിൽ അബ്ദുൽ ഖാദിർ 2 റൺ നേടുകയും പാകിസ്ഥാനെ ജയിപ്പിക്കുകയും ചെയ്തു. അന്ന് വാൽഷ് കാണിച്ച മാന്യതയുടെ ഫലമായി വെസ്റ്റ് ഇൻഡീസ് ലോകകപ്പിൽ നിന്ന് പുറത്തായി. അത് ആദ്യമായിട്ടായിരുന്നു വെസ്റ്റ് ഇൻഡീസ് ലോകകപ്പിന്റെ ഫൈനലിലെത്താതെ പുറത്താകുന്നത്. മുൻപ് 3 തവണ നടന്ന ലോകകപ്പുകളുടെ ഫൈനലിലും വെസ്റ്റ് ഇൻഡീസ് എത്തിയിരുന്നു. ആദ്യ 2 തവണ ചാമ്പ്യന്മാരാകുകയും 83-ൽ മൂന്നാം തവണ ഫൈനലിൽ കപിൽ ദേവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യയോട് തോൽക്കുകയുമായിരുന്നു. എന്തായാലും അന്ന് വാൽഷ് ജാഫറിനെ പുറത്താക്കാൻ വിസമ്മതിച്ച ആ സംഭവം സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ ഉത്തമ മാതൃകയായി ഇന്നും കണക്കാക്കപ്പെടുന്നു.
ലോക ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മാന്യനായ ക്രിക്കറ്ററായി കോട്ട്നി വാൾഷും കണക്കാക്കപ്പെടുന്നു. അന്ന് പാകിസ്ഥാൻ സർക്കാർ മെഡൽ നൽകിയാണ് വാൽഷിനെ ആദരിച്ചത്. പിൽക്കാലത്ത് ഫെയർ പ്ലേയുടെ അംബാസിഡറായി കോട്ട്നി വാൽഷ് വാഴ്ത്തപ്പെട്ടു. അന്ന് വാൽഷിന് ഏറെ വിമർശനങ്ങളും കേൾക്കേണ്ടി വന്നു. എന്നാൽ അന്നത്തെ west indies ക്യാപ്റ്റൻ വിവിയൻ റിച്ചാർഡ്സും ടീം മാനേജ്മെന്റും വാൽഷിന്റെ നടപടിയെ ശക്തമായി ന്യായീകരിച്ചു. ജയത്തിനും മുകളിലാണ് സ്പോർട്സ്മാൻഷിപ്പ് എന്ന് അവർ വ്യക്തമാക്കി. 1993-94 സീസണിലാണ് കോട്ട്നി വാൽഷ് ആദ്യമായി വെസ്റ്റ് ഇൻഡീസിന്റെ ഓപ്പണിംഗ് ബൗളറായി പന്തെറിയുന്നത്, അതും 30 വയസ്സിന് ശേഷം. മുൻ വർഷങ്ങളിലായി വാൽഷിന്റെ ബൗളിംഗ് വേഗത കുറഞ്ഞിരുന്നതിനാൽ ഓപ്പണിംഗ് ബൗളർ എന്ന നിലയിൽ വാൽഷ് തിളങ്ങാൻ സാധ്യതയില്ലെന്നായിരുന്നു മിക്കവരും കരുതിയത്. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. 2001-ൽ ക്രിക്കറ്റിൽ വിരമിക്കുന്നത് വരെ 8 വർഷത്തോളം ഓപ്പണിംഗ് ബൗളറായി തുടർന്ന വാൽഷ് 300-ലേറെ വിക്കറ്റ് വീഴ്ത്തി. അതും ഓപ്പണിംഗ് ബൗളറാകുന്നതിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ബൗളിംഗ് ശരാശരിയിലും സ്ട്രൈക്ക് റേറ്റിലും. ഏതാണ്ട് ഒരു ദശകത്തോളം ലോക ക്രിക്കറ്റിനെ വിറപ്പിച്ച ഓപ്പണിംഗ് ബൗളിംഗ് ജോഡിയായിരുന്നു കർട്ട്ലി അംബ്രോസ്, കോട്ട്നി വാൽഷ് എന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 500-ലേറെ വിക്കറ്റ് നേടിയ ബൗളർമാരിൽ ഒരു ഇന്നിങ്സിൽ 8 വിക്കറ്റ് വീഴ്ത്താത്ത ഒരേയൊരു ബൗളർ കോട്ട്നി വാൽഷ് മാത്രമാണ്. 37 റൺ വിട്ടുകൊടുത്ത് 7 വിക്കറ്റ് വീഴ്ത്തിയതാണ് വാൽഷിന്റെ ഇന്നിങ്സിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റെടുത്ത ഫാസ്റ്റ് ബൗളർ എന്ന വാൽഷിന്റെ നേട്ടം മറികടന്ന ഗ്ലെൻ മഗ്രാത്തിനോ ജെയിംസ് ആൻഡേഴ്സണോ സ്റ്റുവർട്ട് ബ്രോഡിനോ വിദേശത്ത് വാൽഷ് നേടിയ അത്ര വിക്കറ്റ് നേടാനായിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. 290 വിക്കറ്റാണ് കോട്ട്നി വാൽഷ് വിദേശ പിച്ചുകളിൽ നേടിയത്. അതേസമയം ഗ്ലെൻ മഗ്രാത്ത് 260-ഉം ജെയിംസ് ആൻഡേഴ്സൺ 244-ഉം സ്റ്റുവർട്ട് ബ്രോഡ് 186-ഉം വിക്കറ്റാണ് വിദേശ പിച്ചുകളിൽ നിന്ന് നേടിയത്. ഈ മൂന്ന് ബൗളർമാരും വാൽഷിനേക്കാൾ ഒട്ടേറെ ടെസ്റ്റ് വിക്കറ്റുകൾ നേടിയിട്ടുള്ളവരാണെന്ന് അറിയുക കൂടി ചെയ്യുമ്പോഴാണ് വാൽഷിന്റെ വിദേശ പിച്ചുകളിലെ പ്രകടനം എത്ര മികച്ചതായിരുന്നു എന്ന് മനസ്സിലാകുക. 35 വയസ്സ് പൂർത്തിയായതിനു ശേഷം ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിക്കറ്റ് വീഴ്ത്തിയ മൂന്നാമത്തെ മാത്രം ബൗളറാണ് വാൽഷ്. അക്കാര്യത്തിൽ ക്ലാരി ഗ്രിമേർട്ടും ഷെയ്ൻ വോണും മാത്രമാണ് വാൽഷിന് മുന്നിലുള്ളത്. ഇവർ രണ്ടുപേരും സ്പിന്നർമാരാണ് എന്നതുകൂടി കണക്കാക്കണം.
സ്പിന്നർമാരെക്കാൾ വലിയ ശാരീരിക അധ്വാനവും കായികക്ഷമതയും വേണ്ടതാണ് ഫാസ്റ്റ് ബൗളിംഗ്. 35 വയസ്സ് തികഞ്ഞ ശേഷം 39-ാം വയസ്സിൽ 2001-ൽ വിരമിക്കുന്നതുവരെ 39 ടെസ്റ്റുകളിൽ നിന്ന് 21.61 എന്ന അസാധാരണ ശരാശരിയിൽ 180 വിക്കറ്റാണ് വാൽഷ് വീഴ്ത്തിയത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ 17 ടെസ്റ്റുകളിൽ നിന്നായി 20.53 എന്ന ഗംഭീര ശരാശരിയിൽ 77 വിക്കറ്റാണ് വാൽഷ് നേടിയത്. ഏഷ്യയിൽ നിന്ന് പുറത്തുള്ള ഒരു ഫാസ്റ്റ് ബൗളറുടെ ഏറ്റവും മികച്ച നേട്ടമാണിത്. 2000-2001 സീസണിൽ തൻ്റെ അവസാന ഇംഗ്ലണ്ട് പര്യടനത്തിലെ ടെസ്റ്റ് പരമ്പരയിൽ കോർട്ട്നി വാൽഷ് വീഴ്ത്തിയത് 34 വിക്കറ്റാണ്. ഒരൊറ്റ ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ മാൽക്കം മാർഷലിൻ്റെ റെക്കോർഡിന് ഒരു വിക്കറ്റിൻ്റെ മാത്രം കുറവ്. ടെസ്റ്റിൽ 150 വിക്കറ്റ് വീഴ്ത്തിയ ഫാസ്റ്റ് ബൗളർമാരിൽ തൻ്റെ ടീം തോറ്റപ്പോഴുള്ള ബൗളിംഗ് ശരാശരിയിൽ ഏറ്റവും മികച്ചത് വാൽഷിൻ്റേതാണ്. നീണ്ട 17 വർഷക്കാലം വാൽഷ് ഫാസ്റ്റ് ബൗളിംഗ് ചെയ്തത് അയാൾ ഫിറ്റാണ് എന്നതുകൊണ്ടല്ല, മറിച്ച് അയാൾ ഇത്രയും വർഷം cricket കളിക്കാൻ ഫിറ്റായത് നിരന്തരം ബൗൾ ചെയ്തത് കൊണ്ടാണ് എന്ന് ഇംഗ്ലണ്ടിൻ്റെ ഇതിഹാസ ഓൾറൗണ്ടർ ഇയാൻ ബോതം പറഞ്ഞത് വാൽഷിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണ്. ക്രിക്കറ്റിൽ ഇനി മറ്റൊരു വാൽഷ് ഉണ്ടാകുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നാണ് വെസ്റ്റ് ഇൻഡീസിൻ്റെ വിഖ്യാത താരമായിരുന്ന, ദീർഘകാലം അവരുടെ ക്യാപ്റ്റനായിരുന്ന ക്ലൈവ് ലോയിഡ് പറഞ്ഞത്. അർപ്പണബോധത്തിൻ്റെയും പ്രതികൂല സാഹചര്യങ്ങളിൽ 100% ആത്മാർത്ഥതയോടെ കളിക്കുന്നതിൻ്റെയും കാര്യത്തിൽ യുവ ഫാസ്റ്റ് ബൗളർമാർ കോർട്ട്നി വാൽഷിനെ കണ്ടുപഠിക്കണമെന്നാണ് വെസ്റ്റ് ഇൻഡീസിൻ്റെ മറ്റൊരു ഇതിഹാസ ക്രിക്കറ്ററായ ഗാരി സോബേഴ്സ് പറഞ്ഞത്. അതേസമയം ബാറ്റ് കയ്യിലെടുത്താൽ വാൽഷ് തനിയൊരു തമാശക്കാരനാണ്. അത്രയും മോശമായ ഒരു ബാറ്ററായിരുന്നു അയാൾ. എന്നാൽ അയാൾ ബാറ്റ് ചെയ്യാൻ ക്രീസിൽ നിൽക്കുമ്പോഴുള്ള ആ ചിരി എതിരാളികൾക്ക് പോലും ഹൃദ്യമായിരുന്നു. ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ പൂജ്യത്തിന് പുറത്തായതിൻ്റെ റെക്കോർഡ് വാൽഷിൻ്റെ പേരിലാണ്, 43 തവണ. 22 ടെസ്റ്റുകളിൽ വെസ്റ്റ് ഇൻഡീസിനെ നയിച്ചിട്ടുള്ള ക്യാപ്റ്റൻ കൂടിയാണ് കോർട്ട്നി വാൽഷ്. 132 ടെസ്റ്റിൽ 24.45 ശരാശരിയിലും 57.55 എന്ന സ്ട്രൈക്ക് റേറ്റിലും 519 വിക്കറ്റ് എടുക്കുക എന്നത് അസാമാന്യ നേട്ടമാണെന്നതിൽ സംശയമില്ല. അതും ഒരു ഫാസ്റ്റ് ബൗളർ. 205 ഏകദിന മത്സരങ്ങളിൽ നിന്നായി 227 വിക്കറ്റും വാൽഷ് വീഴ്ത്തി. ക്രിക്കറ്റിന് നൽകിയ സംഭാവനകൾ മാനിച്ച് 2010-ൽ അന്താരാഷ്ട്ര cricket കൗൺസിൽ വാൽഷിനെ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെടുത്തി. 17 വർഷക്കാലത്തെ കരിയറിനിടെ 132 ടെസ്റ്റുകളിലായി 5004.1 ഓവറാണ് കോർട്ട്നി വാൽഷ് ബൗൾ ചെയ്തത്. അതായത് 30,000-ത്തിലേറെ പന്തുകൾ.
ഇതിനൊക്കെ പുറമെയാണ് വർഷങ്ങളോളം നീണ്ട ഫസ്റ്റ് ക്ലാസ് കരിയറിൽ അയാൾ എറിഞ്ഞ ഓവറുകൾ. കായികക്ഷമത പോലെ തന്നെ തകർക്കാനാകാത്തതായിരുന്നു വാൽഷിൻ്റെ ബൗളിങ്ങിനോടുള്ള അഭിനിവേശവും. അതൊരിക്കലും അവസാനിക്കാത്തതായിരുന്നു. കരിയറിൽ 30 വയസ്സിന് ശേഷമുള്ള വാൽഷിൻ്റെ പ്രകടനമെടുത്താൽ ആരും അന്തം വിട്ടുപോകും. അത്രമാത്രം മികച്ചതായിരുന്നു പ്രായം കൂടുന്തോറും അയാളുടെ പ്രകടനം. റിച്ചാർഡ് ഹാഡ്ലിയെയും ഡെന്നിസ് ലില്ലിയെയും ഇമ്രാൻഖാനെയും പോലുള്ളവർ കൂടുതൽ കാലം കളിക്കുന്നതിനായി ഒന്നുകിൽ ബൗളിങ്ങിൻ്റെ വേഗത കുറയ്ക്കുകയോ അതല്ലെങ്കിൽ ബൗളിംഗ് ആക്ഷനിൽ മാറ്റം വരുത്തുകയോ അതുമല്ലെങ്കിൽ കളിക്കുന്ന മത്സരങ്ങളുടെ എണ്ണം കുറയ്ക്കുകയോ ചെയ്തു. എന്നാൽ വാൽഷ് ഇതിനൊന്നും മുതിരാതെയാണ് 17 വർഷക്കാലം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിറഞ്ഞു നിന്നതെന്നത് അത്ഭുതത്തോടെ മാത്രമേ ഓർക്കാനാകൂ. ഒരേ ആക്ഷനിൽ 3 വ്യത്യസ്ത വേഗതകളിൽ പന്തെറിയാൻ കഴിയുന്ന, ആരെയും അമ്പരിപ്പിക്കുന്ന ബൗൺസറുകൾ എറിയുന്ന, എത്ര ഓവർ വേണമെങ്കിലും പന്തെറിയുന്ന Courtney Walsh cricket ചരിത്രത്തിലെ തന്നെ അത്ഭുതമാണ്. ആ അത്ഭുതം ഇനിയൊരിക്കൽ ആവർത്തിക്കുമെന്ന് കരുതാൻ വയ്യ.